ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
താലൂക്ക് ആശുപത്രിക്ക് കീഴിൽ വണ്ടൂർ കൂളിക്കാട്ടുപടിയിൽ വെച്ച് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി രാത്രികാല സ്ക്രീനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. 46-ഓളം പേർ പങ്കെടുത്തു.
तो मालिक का नाम मालूम है? मालिक का नाम मालूम है?
പ്രധാനമായും മലമ്പനി, മന്ത്, കുഷ്ഠം എന്നീ രോഗങ്ങളുടെ സ്ക്രീനിംഗ് ആണ് നടത്തിയത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പനി ബാധിച്ചവരും ഒരു മാസത്തിനകം കേരളത്തിൽ എത്തിയവരുമായ 10 പേരുടെ രക്തം മലേറിയ RDT card പരിശോധനയ്ക്ക് വിധേയമാക്കി. മൊത്തം പ്രദേശത്ത് താമസിക്കുന്ന 46 പേർ ക്യാമ്പിൽ പരിശോധനയ്ക്ക് എത്തിയിരുന്നു.
വണ്ടൂർ പഞ്ചായത്തിൽ താമസിക്കുന്ന അന്യദേശ തൊഴിലാളികളെ എല്ലാവരെയും സ്ക്രീൻ ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഈ സ്ക്രീനിംഗ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് തുടർച്ചയായി നടന്നു വരുന്ന പ്രക്രിയയാണ്. നമ്മൾ നേരത്തെ നടത്തിയ സ്ക്രീനിങ്ങിൽ നിന്ന് നമുക്ക് 15-ഓളം മൈക്രോഫൈലേറിയ കേസുകൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. വണ്ടൂർ പഞ്ചായത്തിലെ എല്ലാ തൊഴിലാളികളെയും നമ്മൾ നൈറ്റ് സർവേയിലൂടെ പരിശോധിക്കുന്നതാണ്. ഈ പരിപാടി എല്ലാ മാസവും തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്.
വണ്ടൂർ health inspector T Arun Ghosh, junior health ഇൻസ്പെക്ടർമാരായ M Prabhakaran, S Sudheesh, A Jaseer, PRO CP Abdul Majeed, ASHA worker MK Shahina തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. മുമ്പ് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ 15 പേർക്ക് മന്ത് രോഗബാധ കണ്ടെത്തി ചികിത്സ നടത്തിയിരുന്നു. പഞ്ചായത്തിലെ മുഴുവൻ അതിഥി തൊഴിലാളികളെയും വരും ദിവസങ്ങളിൽ സ്ക്രീനിംഗിന് വിധേയമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa jewellery. Call 9400024916.
Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.